കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
സ്തുതി. ജീവവചനത്തിലേക്ക് സ്വാഗതം. യോന 2:9 നാം ഇപ്രകാരം വായിക്കുന്നു: രക്ഷ കർത്താവിൻ്റെ പക്കൽ നിന്ന് വരുന്നു. യോനയുടെ പുസ്തകം ദൈവവിളിയെക്കുറിച്ചും അതിനോടുള്ള മനുഷ്യൻ്റെ പ്രതികരണത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന പുസ്തകമാണ്. അതോടൊപ്പം തന്നെ ദൈവസ്നേഹത്തെക്കുറിച്ചും ആ ദൈവസ്നേഹം എങ്ങനെ പങ്കിടണം എന്നതിനെക്കുറിച്ചും വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. കാലത്തിലും ദേശത്തിലും സമൂഹത്തിലും വ്യക്തികളിലും ദൈവം ഇടപെടുന്നത് ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും നയിക്കുവാൻ വേണ്ടിയാണ്. ചരിത്ര നിർമ്മിതിയിൽ ദൈവം ഒരു കാഴ്ചക്കാരനല്ല, പിന്നെയോ ദൈവഹിതം അനുസരിക്കുന്നവരിലൂടെ ചരിത്രത്തെ ദൈവം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. യോനായെ ദൈവം തിരഞ്ഞെടുത്തത് മഹാനഗരമായ നിനവയെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ്. യോനായെ ദൈവം തിരഞ്ഞെടുത്തത് യോനായ്ക്ക് വേണ്ടിയല്ല, യോന മുഖാന്തരം ഒരു ദേശത്തെ തൻ്റെ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ഏറ്റവും ശ്രദ്ധേയമായ വിശേഷണങ്ങളിലൊന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മനുഷ്യൻ എന്നുള്ളതാണ്. ആ ദർശനത്തിൽ നിൽക്കുമ്പോഴാണ് ഓരോരുത്തരുടെയും ജീവിതം സമൂഹത്തിന് അനുഗ്രഹമായി തീരുന്നത്. യോനായുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ യോന മത്സ്യത്തിൻ്റെ വയറ്റിലും അധ്യായം അവസാനിക്കുമ്പോൾ യോന കരയിലുമാണ് കിടക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങൾക്കുമിടയിൽ നടന്നത് യോനയുടെ അനുതാപവും മാനസാന്തരവുമാണ്. യോന 2:2 നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം കർത്താവിനോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. താൻ ആരുടെ നിർദ്ദേശം ലംഘിച്ചാണോ ഓടിപ്പോയത്? ആ ദൈവത്തോട് ഇപ്പോൾ യോന നിലവിളിക്കുകയാണ്. നിലവിളി ഇവിടെ ഒരു അടയാളമാണ്. നിസ്സഹായാവസ്ഥയുടെ നിലവിളിയാണിത്. തൻ്റെ ഒന്നുമില്ലായ്മയെ അംഗീകരിച്ചുകൊണ്ടുള്ള നിലവിളിയാണിത്. ഇവിടെ നിലവിളി വെറും ഒരു കരച്ചിലല്ല, അതൊരു പ്രാർത്ഥനയായി മാറുകയാണ്. തൻ്റെ കുറവും ദൈവത്തിൻ്റെ നിറവും തിരിച്ചറിഞ്ഞവൻ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അത് വെറും ഒരു കരച്ചിലല്ല, മറിച്ച് പ്രാർത്ഥനയായി മാറുകയാണ്. അനുതാപ ഹൃദയത്തിൽ നിന്നുള്ള നിലവിളികൾ മാത്രമേ പ്രാർത്ഥനകളായി തീരുകയുള്ളൂ. നമുക്ക് ഇന്നാവശ്യം ഈ അനുതാപവും നിലവിളിയുമാണ്.
തനിക്ക് സംഭവിച്ചതെല്ലാം തന്നെ നശിപ്പിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നില്ല എന്ന് തിരിച്ചറിയാൻ യോനയ്ക്ക് കഴിഞ്ഞു. അതെല്ലാം തന്നെ ശുദ്ധീകരിക്കുന്നതിനുള്ള ദൈവത്തിൻ്റെ രക്ഷാപദ്ധതികളായിരുന്നു എന്ന് യോന മനസ്സിലാക്കി. ദൈവത്തിൻ്റെ ശിക്ഷണത്തിന് വിധേയപ്പെടുന്നതാണ് ജീവിതത്തിൻ്റെ ധന്യത എന്ന് യോന തിരിച്ചറിഞ്ഞു. തൻ്റെ നിലവിളിയെ കേൾക്കുവാൻ സന്നദ്ധനായ ഒരു ദൈവം ഉണ്ട് എന്ന ഉറപ്പാണ് യോനയുടെ പ്രതീക്ഷയും പ്രത്യാശയും. ഇന്ന് പലരും രക്ഷയ്ക്കായി നോക്കുന്നത് അവർക്ക് തോന്നുന്ന ഇടങ്ങളിലേക്കാണ്. എന്നാൽ സഹായിപ്പാൻ കഴിയാത്ത ദൈവപുത്രന്മാരിലേക്കോ ചുറ്റുപാടിലേക്കോ അല്ല നാം നോക്കേണ്ടത്. പിന്നെയോ നമ്മെ സ്നേഹിക്കുന്ന, കരുതുന്ന ദൈവത്തിങ്കിലേക്ക് ദൃഷ്ടികൾ തിരിക്കുമ്പോഴാണ് ശരിയായ ഫലം ഉണ്ടാകുന്നത്. ദൈവത്തിന് തന്നെ തന്നെ അർപ്പിക്കുന്ന യോനായെ നമുക്ക് കാണുവാൻ സാധിക്കും. യോന അവിടെ പറയുന്നുണ്ട്, ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും. തന്നെ തന്നെ അർപ്പിക്കുന്നതിൻ്റെയും തൻ്റെ ഹിതത്തെ ദൈവഹിതത്തിന് കീഴ്പ്പെടുത്തുന്നതിൻ്റെയും അടയാളമാണ് ഈ സമർപ്പണം. രക്ഷ കർത്താവിൻ്റെ പക്കൽ നിന്ന് വരുന്നു എന്ന സാക്ഷ്യം യോനയുടെ പുസ്തകം നൽകുന്ന സനാതനമായ സന്ദേശമാണ്. ഈ രക്ഷയിൽ ആശ്രയിച്ച് രക്ഷകൻ പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്ന് അനേകർക്ക് അനുഗ്രഹമായി തീരുവാനാണ് യോനയുടെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ, ദൈവിക പദ്ധതിയിൽ നിന്ന് നാം ഓടിയകന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നിന്ന് അനുതപിക്കുന്ന ഹൃദയത്തോടെ കർത്താവെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ നിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നു എന്ന പ്രാർത്ഥനയോടെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും അനേകർക്ക് അനുഗ്രഹമായി തീരുവാനും നമ്മുടെ ജീവിതം സാധ്യമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ച് ഈ ചെറിയ സന്ദേശത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
തുണയെനിക്കേശുവേ, കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ, കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.